SITയുടെ വിവരങ്ങളുമായി റിനു പോൾ. SIT സംഘം പലയിടത്തായി മൊഴിയെടുക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നു, അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമുക്ക് തിരുവനന്തപുരത്ത് നൽകാവുന്ന വിവരങ്ങൾ?
സ്മൃതി, ഏറ്റവും പുതിയതായി നമുക്ക് ഒരു വിവരം നൽകുവാനുള്ളത് മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്റർ പോലീസ് പരിശോധിച്ചു എന്നുള്ളതാണ്. ഈ പീഡനം നടന്നു എന്ന് നടി ആരോപിക്കുന്ന ദിവസം, അതായത് 2016 ജനുവരി മാസത്തിലെ രജിസ്റ്റർ പോലീസ് പരിശോധിച്ചു. ഈ രജിസ്റ്ററിൽ സിദ്ദീഖും ഈ നടിയും അല്ലെങ്കിൽ siddique ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവ് അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ പോലീസിന് ലഭിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് നൽകാനുള്ളത്. ഇത് അന്വേഷണ സംഘം ഇന്നലെ തന്നെ ഈ മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്റർ ആവശ്യപ്പെട്ടിരുന്നു. ഈ രജിസ്റ്റർ പരിശോധിച്ചതിലാണ് siddique ഇതേ ദിവസം, അതായത് നടി പീഡനത്തിനിരയായി എന്ന് ആരോപിക്കപ്പെടുന്ന ദിവസം ഈ ഹോട്ടലിൽ siddique ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള നിർണായക തെളിവ് അന്വേഷണ സംഘത്തിന് പോലീസിന് ലഭിച്ചു എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ സിദ്ദീഖിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ ടീമിന്, അതായത് SIT ടീമിന് കൈമാറുമെന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ jayasuryaയ്ക്ക് എതിരെ എടുത്ത FIR നാളെയോടുകൂടി അന്വേഷണ സംഘത്തിന് കൈമാറും. 2 ദിവസത്തിനകം തന്നെ സംസ്ഥാനത്തെ എല്ലാ സ്റ്റേഷനുകളിലും, അതായത് സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിൽ എറണാകുളത്തും തിരുവനന്തപുരത്തുമായി നടന്മാർക്കും സംവിധായകർക്കും എതിരെ എടുത്ത കേസുകൾ അന്വേഷണ സംഘത്തിന്, പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നുള്ളതാണ്.
ഒരു വിവരമാണ് റിനു ശ്രീധർ നൽകിയിരിക്കുന്നത്.
ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്
സിദ്ദിഖുമായി ബന്ധപ്പെട്ട തെളിവുകളിലേക്ക് അന്വേഷണ സംഘം എത്തുകയാണ്. ഇപ്പോൾ മാസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്റർ പരിശോധിച്ചിരിക്കുന്നു. അവിടെ വെച്ച് പീഡനം നടന്നു എന്നാണ് നടി ആരോപിച്ചിരിക്കുന്നത്. നടിയെ കണ്ടിട്ടുണ്ട് ആ ദിവസങ്ങളിൽ എന്നുള്ള കാര്യം siddique നേരത്തെ സമ്മതിച്ചിട്ടുമുണ്ട്. അതിന്റെ സമയം, ആ സമയങ്ങളിൽ വേറെ ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൂടി അന്വേഷണ സംഘം എത്തും. മാസ്കോട്ട് ഹോട്ടലിൽ പരിശോധന, രജിസ്റ്റർ പരിശോധന നടക്കുമ്പോൾ റിനു, ഇപ്പോൾ ആ ദിവസം ഈ സംഭവം നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ദിവസം siddique അവിടെയുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ രജിസ്റ്റർ നോക്കി അന്വേഷണ സംഘം?
തീർച്ചയായും സ്മൃതി, അല്പസമയം മുമ്പാണ് അന്വേഷണ സംഘം ഈ രജിസ്റ്റർ പരിശോധിച്ചത് എന്നുള്ളതാണ്. പക്ഷെ അത് ഏത് ദിവസം എന്നുള്ളത് കൃത്യമായി നമുക്ക് ലഭ്യമാകുന്നില്ല. 2016 ജനുവരി മാസത്തിലെ രജിസ്റ്ററാണ്. ഈ രജിസ്റ്ററിൽ siddique അന്നേ ദിവസം ആ ഹോട്ടലിൽ, അതായത് ഈ നടി പറഞ്ഞിരിക്കുന്ന ഹോട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ്, അവിടെ താമസിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് പോലീസിന് ലഭിച്ചു.
മാസ്കറ്റ് ഹോട്ടലാണ്, മസ്കറ്റ് അല്ല കേട്ടോ. ദിവസം siddique മാസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന പ്രധാനപ്പെട്ട തെളിവ് SITക്ക് ലഭിച്ചിരിക്കുന്നു. യുവനടി ആരോപണം ഉന്നയിച്ച തീയതിയിൽ നടൻ siddique ആ ഹോട്ടലിൽ, മാസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളാണ് ലഭിക്കുന്നത്. അവിടെ നിന്നും രജിസ്റ്ററിൽ നിന്നുള്ള ഡേറ്റ് അടക്കമുള്ള തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്. രജിസ്റ്റർ പോലീസ് പരിശോധിച്ച ശേഷം അത് സ്ഥിരീകരിക്കുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ റിനു ശ്രീധർ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. നടൻ സിദ്ദിഖിനെതിരെ മാസ്കറ്റ് ഹോട്ടലിലെ താമസം എന്ന തെളിവ് ലഭിച്ചിരിക്കുന്നു. പീഡനവുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ഇനി അന്വേഷണ സംഘം ശേഖരിക്കേണ്ടതുണ്ട്. പക്ഷേ ആരോപണം ഉന്നയിച്ച നടി തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുൻപാകെ വെക്കുമ്പോൾ പറഞ്ഞ തീയതി, സമയം, സാഹചര്യം, ആ സാഹചര്യ തെളിവുകൾ സിദ്ദിഖിനെതിരാകുന്നു എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. റിനു, തുടരാം. മാസ്കറ്റ് ഹോട്ടലിൽ എന്ന് എത്ര മണിക്ക് siddique ഉണ്ടായിരുന്നു?
സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട് പോലീസിന്. 8 വർഷത്തോളമാകുന്നു ഈ സംഭവം നടന്നതിന് ശേഷം. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകൾ പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണ് അന്വേഷണ സംഘം. ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് മസ്കറ്റ് ഹോട്ടലിൽ ഈ സ്ത്രീ പീഡനത്തിനിരയായി എന്ന് പറയുന്ന ദിവസം, അത് 2016 ജനുവരി മാസത്തിലാണ്. കൃത്യമായി ഏത് ദിവസം എന്നുള്ളത് വരും സമയങ്ങളിൽ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക വിവരം. ആ ദിവസം, അതായത് siddique അതേ ദിവസം ഈ സ്ത്രീ ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ നടി ആരോപിക്കപ്പെടുന്ന ദിവസം മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു, റൂമെടുത്ത് താമസിച്ചിരുന്നു എന്നുള്ള വിവരമാണ് നിർണായക വിവരം, അല്ലെങ്കിൽ ആദ്യ തെളിവ്. ഈ കേസുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിനെതിരെയുള്ള ആദ്യ തെളിവാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ siddique ഇത് സമ്മതിക്കുന്നുമുണ്ടായിരുന്നു, ഈ മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സമ്മതിക്കുന്നുണ്ടായിരുന്നു. അതിന് ഒപ്പമുള്ള ശാസ്ത്രീയ തെളിവുകൾക്ക് പുറമെ സാഹചര്യ തെളിവുകൾ പരിശോധിച്ച് അല്ലെങ്കിൽ തെളിവുകൾ എടുത്തു മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് മ്യൂസിയം പോലീസിന്റെ ഭാഗത്ത് നിന്ന് SITക്ക് വേണ്ടി ഈ രജിസ്റ്റർ, അതായത് ഈ ആരോപിക്കപ്പെടുന്ന മാസത്തിലെ അല്ലെങ്കിൽ ആ ദിവസത്തിലെ രജിസ്റ്റർ അടക്കമുള്ള രേഖകൾ ഹാജരാക്കണമെന്ന്, ബില്ലടക്കമുള്ള രേഖകൾ ഹാജരാക്കണമെന്ന് പോലീസ് വിവരം നൽകിയിരുന്നത് മസ്കറ്റ് ഹോട്ടലിന്. ഈ മസ്കറ്റ് ഹോട്ടൽ അധികൃതരാണ് ഇന്ന് പോലീസിന് മുമ്പ് ഈ രജിസ്റ്റർ ഹാജരാക്കി എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലെ പരിശോധനയിലാണ് ഇതേ ദിവസം siddique ഈ റൂമിൽ, അതായത് ഈ ഹോട്ടലിൽ റൂമിൽ താമസിച്ചിരുന്നു എന്നുള്ള നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ ആദ്യ തെളിവ് SITക്ക് ലഭിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സാഹചര്യ തെളിവുകൾ ശേഖരിച്ച് മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ സാഹചര്യ തെളിവുകളുടെ ബലത്തോടുകൂടി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉള്ളത്.
റിനു, ഇപ്പോൾ ആ റൂം നമ്പർ അടക്കമുള്ള
ഇന്ന് വൈകുന്നേരത്തിനകം തന്നെ
കാര്യങ്ങൾ, അതുകൂടി യുവനടി നൽകിയ മൊഴിയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ സ്ഥിരീകരിക്കുന്നു. siddique ഇന്ന റൂമിൽ താമസിച്ചു, ഇന്ന റൂമിലേക്കാണ് നടിയെ കൊണ്ടുപോയത്, റൂം അടച്ചിട്ടുകൊണ്ടുള്ള പീഡനം എന്നാണ് പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതടക്കം തെളിയിക്കുന്നതിലേക്ക് ഏറ്റവും നിർണായകമാണ് അന്നേ ദിവസം ആരോപണം ഉയർത്തിയ അതേ ദിവസം siddique അവിടെ ഉണ്ടായിരുന്നു എന്ന അവിടുത്തെ ഹോട്ടലിലെ രജിസ്റ്റർ പരിശോധിച്ച് SIT ഇപ്പോൾ ഉറപ്പാക്കുകയാണ്. അപ്പോൾ സിദ്ദിഖിനെതിരായ ആദ്യത്തെ തെളിവ് എന്ന നിലയ്ക്ക് മാസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്ററിലെ തെളിവുകളെ നമുക്ക് കാണാമെന്ന് കരുതുന്നു. അതുകൂടാതെ അന്ന് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള തെളിവെടുപ്പിലേക്ക്, സാക്ഷിമൊഴികളിലേക്ക് കൂടി അന്വേഷണ സംഘം പോകില്ലേ? എന്താണ് ഇപ്പോൾ നമുക്ക് SITയുടെ സിദ്ദിഖുമായി ബന്ധപ്പെട്ട ആരോപണത്തിലുള്ള അന്വേഷണത്തിന്റെ സ്വഭാവം? റിനു.
തീർച്ചയായും സ്മൃതി, അതായത് ആദ്യ തെളിവുകൾ സിദ്ദിഖിനെതിരെ ലഭിക്കുന്നു. തുടർന്ന് ഇവിടുത്തെ ആ സമയത്ത് ഇവിടെ ജോലിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ ഹോട്ടലിൽ ഉദ്യോഗസ്ഥരായിട്ടുള്ള, അതായത് ചുമതലയിലുണ്ടായിരുന്നവരുടെ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തും. നമുക്കറിയാം, ഇത്രയും ദിവസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളായതുകൊണ്ട് തന്നെ ശാസ്ത്രീയ തെളിവുകൾ, CCTV ഉൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് പോലീസിന്. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഇപ്പോൾ SITക്ക് അല്ലെങ്കിൽ മ്യൂസിയം പോലീസിന് ലഭിച്ചിരിക്കുന്നത്. SITക്ക് കൈമാറുമെന്നുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും സിദ്ദീഖിനെതിരെ, siddique ഈ ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്നുള്ളതിനുള്ള നിർണായക തെളിവാണ്. പക്ഷേ ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ നടി ആ സമയം അവിടെ ഉണ്ടായിരുന്നു. സ്ത്രീയെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്ത്രീയെ പീഡിപ്പിച്ചോ എന്നതടക്കമുള്ള സാഹചര്യ തെളിവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. പക്ഷേ ആ ദിവസം അതേ സമയം അതേ മാസം ഈ siddique അവിടെ താമസിച്ചിരുന്നു എന്ന് ആ സ്ത്രീ പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. അത് കൃത്യമായ ഒരു തെളിവിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നുകൂടിയാണ്. അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് അങ്ങനെ അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കേണ്ടുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ മൊഴി സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഈ രജിസ്റ്റർ.
നടിയുമായി ബന്ധപ്പെട്ട് ഈ ഹോട്ടൽ രജിസ്റ്ററിൽ പേരുണ്ടാവാനുള്ള സാധ്യത കുറവാണല്ലോ റിനു. കാരണം അവരവിടെ മുറിയെടുക്കുകയായിരുന്നില്ല, സിദ്ദിഖിനെ കാണാൻ അവിടെ എത്തുകയായിരുന്നു എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അവർ പറഞ്ഞതു പ്രകാരമാണെങ്കിൽ പറഞ്ഞതു പ്രകാരമുള്ള തെളിവുകൾ നമുക്കിപ്പോൾ ഹോട്ടൽ രജിസ്റ്ററിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ള വിവരമല്ലേ നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാനാകുന്നത് റിനു?
തീർച്ചയായും സ്മൃതി, അതായത് siddique മാത്രമാണ് അവിടെ റൂമെടുത്ത് താമസിച്ചിരുന്നത്. ആ സിദ്ദീഖിന് മാത്രമാണ്, പേര് മാത്രമാണ് ആ രജിസ്റ്ററിലുള്ളത്. ഈ നടിയുടെ, അതായത് ഈ പരാതി ആരോപിക്കുന്ന അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്ന് പരാതി നൽകിയിരിക്കുന്ന നടി ചെന്നതുമായി ബന്ധപ്പെട്ട യാതൊരു തെളിവും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ കൃത്യമായി ആ സ്ത്രീ അതേ ദിവസം അതേ സമയം മൊഴി നൽകിയിട്ടുണ്ട്, താൻ അവിടെ ചെന്നതും siddique അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതും. siddique ആ ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് സ്വാഭാവികമായും ഒരു നടിയെന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ഇവർക്ക് അറിയാവുന്നതായിരിക്കാം. എങ്കിൽ പോലും ഇത് സിദ്ദീഖിനെതിരായിട്ടുള്ള ആദ്യ തെളിവ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇരയുടെ മൊഴിയാണ്. ഈ ഇരയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഹോട്ടലിൽ ഇത്തരത്തിലൊരു പരിശോധന, അതായത് ഈ രജിസ്റ്റർ പരിശോധന നടത്തിയത്. ഈ രജിസ്റ്ററിൽ സിദ്ദീഖിന്റെ പേരുണ്ട്, അതേ ദിവസം അതേ സമയം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള കൃത്യമായിട്ടുള്ള രേഖയാണ് ഇത്. പ്രധാനപ്പെട്ട ഒരു തെളിവ് തന്നെയാണ്, സാഹചര്യ തെളിവ് തന്നെയാണ്, ശാസ്ത്രീയമായ തെളിവ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട് പോലീസിന്, കാലം ഇത്ര കഴിഞ്ഞതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകൾ ശേഖരിക്കുകയാണ്. ആ സാഹചര്യ തെളിവ് ശേഖരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സാധാരണഗതിയിൽ ആദ്യഘട്ടത്തിൽ ഈ നടി എത്തി മാധ്യമങ്ങൾക്ക് മുന്നിലാണ് ഇങ്ങനെ ഒരു പരാതി ആരോപണം ഉന്നയിക്കുന്നത്. അതിൽ 100 മടങ്ങ് അധികം ആക്ഷേപം അല്ലെങ്കിൽ ആരോപണം, ക്രൂരത ഇന്നലെ മൊഴി പോലീസിന് നൽകിയ മൊഴിയിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരവും നമ്മൾ ഇന്നലെ തന്നെ പങ്കുവച്ചതാണ്. ഇന്നിപ്പോൾ ഇതേ നടിയുടെ രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. തിരുവനന്തപുരം കോടതിയിൽ വനിതാ മജിസ്ട്രേറ്റാണ് ഈ മൊഴി രേഖപ്പെടുത്തുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തി രഹസ്യമൊഴി 164 സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ 164 മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. തുടർ നടപടി എന്ന് പറയുന്നത് മ്യൂസിയം പോലീസിൽ പ്രാഥമികമായി ഈ കേസ് രജിസ്റ്റർ ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ട അന്വേഷണം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുണ്ട്. ഇതിന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ SITക്ക് കൈമാറും, പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ SITക്ക് കൈമാറിയതിനു ശേഷമായിരിക്കും സിദ്ദിഖിനെ ഉൾപ്പെടെ ഏറ്റവും ഈ പരാതി ഉയർന്നു വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കേസുകളിൽ ഒന്നാണ് സിദ്ദിഖിന്റേത്, മറ്റൊന്ന് മുകേഷിന്റേത്. ഈ സിദ്ദിഖിനെതിരെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ള ഒരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ തന്നെ അത്തരം ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്നുള്ള പ്രാഥമിക വിവരവും ലഭിക്കുന്നു.
വളരെ വേഗത്തിലാണ് SIT ഈ വിഷയത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
കൊച്ചി കേന്ദ്രീകരിച്ചായിരിക്കും SIT team.
ഇന്നലെയാണ് പരാതിക്കാരിയായ നടിയിൽ നിന്നും വഞ്ചിയൂർ പോലീസ് SI ഇന്നലെ മൊഴിയെടുത്തത്. അവർ ആവശ്യപ്പെട്ടത് പ്രകാരം സഖി എന്ന സാമൂഹിക സംഘടനയുടെ വനിതാ സംഘടനയുടെ ഓഫീസിലെത്തിക്കൊണ്ടാണ് അവരുടെ മൊഴിയെടുത്തിരുന്നത്. മണിക്കൂറുകൾ നീണ്ട മൊഴി രേഖപ്പെടുത്തലായിരുന്നു. അതിനുശേഷമാണിപ്പോൾ വളരെ വേഗം നടപടികളിലേക്ക് SIT കടന്നിരിക്കുന്നത്.